വൈകിയെത്തിയ മോചനം ലിയോ ടോൾസ്റ്റോയുടെ കഥയാധാരമാക്കിയുള്ള നാടകം റേഡിയോ രൂപരചന യു രമേശൻ ചിറക്കൽ സംവിധാനം ശ്രീകൃഷ്ണകുമാർ ചേട്ടൻ രാവിലെ തന്നെ ജോലി തുടങ്ങിയോ എന്തിനാ വയ്യാണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് ഏ ഇങ്ങനെ കുത്തിയിരുന്ന് ഒരു ബൂട്ട് ഉണ്ടാക്കിയാൽ കിട്ടുന്നതോ തുച്ഛമായ പൈസയല്ലേ നിങ്ങൾക്കാണെങ്കിൽ ഒരു ചിലവുമില്ല ഭാര്യക്കോ മക്കൾക്കോ അയച്ചു കൊടുക്കാനുമില്ല പിന്നെ എന്തിനാ ചേട്ടാ ഇങ്ങനെ പാടുപെടുന്നത് ഔസേഫേ ഇത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് എനിക്കൊരു പുസ്തകം വാങ്ങണം പുണ്യാളന്മാരുടെ ജീവിതം എന്ന പുസ്തകം ഇവിടെയാണെങ്കിലും നമ്മുടെ ദൈവത്തെ മറക്കാൻ പാടില്ലല്ലോ ചേട്ടാ നമ്മളൊക്കെ ദൈവത്തിന് വേണ്ടാത്തവരല്ലേ പിന്നെ എന്തിനാ നമ്മൾ അങ്ങേരെ ഓർക്കുന്നേ അങ്ങനെയൊന്നും പറയാതെ അവൻ നമ്മളെയൊക്കെ പരീക്ഷിക്കുകയാണ് എന്തോ എനിക്ക് ചേട്ടനെ പോലെ പഠിപ്പും വിവരവും ഒന്നുമില്ല ദൈവത്തിന്റെ മഹത്വം വാഴ്ത്തിക്കൊണ്ട് ചേട്ടൻ ഞായറാഴ്ചകളിൽ പാടുന്ന പാട്ട് കേൾക്കുമ്പോൾ മാത്ര ഞാൻ ദൈവത്തെ ഓർക്കുന്നത് തന്നെ ഈ തടവറയിൽ ചേട്ടന്റെ പാട്ടുകൾ മാത്രമാണ് ഏക ആശ്വാസം ചെറുപ്പത്തിൽ ഞാൻ ഞങ്ങളുടെ പള്ളിയിലെ കരോൾ സംഘത്തിലെ അംഗമായിരുന്നു ഓഹോ എന്റെ ഭാര്യ ഗ്രേസിയും അതിലെ അംഗമായിരുന്നു അവൾ നന്നായി പാടുമായിരുന്നു അങ്ങനെയാ ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടതും വിവാഹിതരായതുമൊക്കെ അല്ല ചേട്ടാ നിങ്ങളുടെ ഭാര്യയെയും മക്കളെയും കുറിച്ച് ഒരു വിവരവുമില്ലേ ഇല്ല ഞാൻ ഈ സൈബീരിയയിലെത്തിയിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു ഇതുവരെ ആരും എന്നെ അന്വേഷിച്ചു വന്നിട്ടില്ല വിചാരണ തടവുകാരനായി ഞാൻ പട്ടണത്തിലെ ജയിലിൽ കിടക്കുമ്പോഴാ അവർ അവസാനമായി വന്നത് അതിനുശേഷം അവരെ കുറച്ചൊരു വിവരവുമില്ല അവർക്കൊക്കെ നമ്മളെ വെറുപ്പായിരിക്കും നമ്മളെ പറ്റിയുള്ള ഓർമ്മ പോലും അവർക്ക് അരോചകമായിരിക്കും ചേട്ടാ നമ്മൾ സൈബീരിയയിലേക്ക് അയക്കപ്പെട്ട കൊലപ്പുള്ളികളല്ലേ സത്യമറിയാത്ത എന്റെ മക്കൾ എന്നെ വെറുക്കുന്നുണ്ടാവാ പക്ഷേ ഭാര്യ ചേട്ടന്റെ ജോലി നടക്കട്ടെ ഞാൻ പോയി എന്റെ തുണികളെല്ലാം അലക്കിയിട്ടെ എന്നാലും എന്റെ ഭാര്യ അവളും നിന്നും മറന്നു കളഞ്ഞല്ലോ എന്നെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത എന്റെ അവളും എന്റെ വറുത്ത് കളഞ്ഞല്ലോ അന്ന് ആശപിക്കപ്പെട്ട ദിവസം അന്ന് അവളുടെ വാക്ക് കേട്ടിരുന്നെങ്കിൽ എനിക്ക് നരകത്തിൽ കഴിയേണ്ടി വരില്ലായിരുന്നു അവൾ അവൾ അന്ന് എത്ര വിലക്കിയതായിരുന്നു ചരക്കുകളെല്ലാം വണ്ടിയിൽ കയറ്റി ചരക്കളെല്ലോ എന്നാലേ നീ ഇനി കുതിരകളെ വണ്ടിക്ക് തന്നെ ശരി ഗ്രേസി ഗ്രേസി നോക്ക് എന്താ മുഖം എന്ത് പറ്റി നിനക്ക് മുഖമാകെ വിളറിയിരിക്കുന്നല്ലോ ഇവാൻ ഇന്ന് ചന്തക്ക് പോണോ ഇത്തവണ പോകണ്ടാന്ന് വെച്ചൂടെ നീ എന്താണ് ഈ പറയുന്നത് ഇത്തവണ ചന്തക്ക് പോകണ്ടെന്നോ പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷമാണോ നീ ഇങ്ങനെ പറയുന്നത് എത്ര രൂപ ചരക്കുകളാ വണ്ടിയിലുള്ളതെന്ന് നിനക്കറിയൂ എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു എന്തിന ഇതുവരെ ഇല്ലാത്തൊരു പേടി എന്തിനാ നിനക്കിപ്പോ അല്ല ഞാൻ പണ്ടത്തെ പോലെ കുടിച്ച കൂത്താടി വഴക്കുണ്ടാക്കും എന്ന് പേടിയാണോ ഓക്കേ നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ കുടിയൊക്കെ നിർത്തിയതെന്ന് നിനക്കറിയില്ലേ വല്ലപ്പോഴും ഒന്നോ രണ്ടോ എന്നല്ലാതെ അതൊന്നും അല്ല ചേട്ടാണർന്നത് മുതലേ എന്റെ മനസ്സിനും വല്ലാത്തൊരു ഭയം ഇവാൻ ഇന്നലെ ഞാനൊരു ദുസ്വപ്നം കണ്ടു ദുസ്വപ്നമോ നിന്നെ ഇത്രമാത്രം ഭയപ്പെടുത്തിയ എന്ത് ദുസ്വപ്നമാ നീ കണ്ടത് എനിക്കത് ഓർക്കാൻ പോലും ആവുന്നില്ല ചന്ത കഴിഞ്ഞു മടങ്ങി വരുമ്പോ അങ്ങാകെ മാറിയിരിക്കുന്നു ിൽ നിന്നും തൊപ്പി മാറ്റിയപ്പോ അങ്ങയുടെ മുടിയൊക്കെ മറിച്ച് ഇതാണോ ദുസ്വപ്നം ഇതൊരു നല്ല സ്വപ്നമല്ലേ അല്ലേ എന്താണ് എന്താണീ പറയുന്നത് ഇതൊരു നല്ല സ്വപ്നമാണോ എടിമണ്ടി നീ കണ്ട സ്വപ്നത്തിന്റെ അർത്ഥം ഇതാണ് നമ്മുടെ ചരക്കുകളെല്ലാം നല്ല ലാഭത്തിൽ വിറ്റുപോകും മടങ്ങി വരുമ്പോ വില കൂടിയൊരു സമ്മാനം നിനക്കായി ഞാൻ കൊണ്ടുവരും എന്നാണ് എന്തോ എനിക്കൊരു സമാധാനവുമില്ല അങ് എത്രയും നേരത്തെ മടങ്ങിയെത്തിയാ മതി എന്റെ പൊന്നെ നീ വേണ്ടാത്തതൊക്കെ ചിന്തിച്ചു കൂട്ടി ദേ നിന്റെ വയറ്റി കിടക്കുന്ന നമ്മുടെ കുഞ്ഞിന് ദോഷം വരുത്തല്ലേ നോക്ക് നമ്മുടെ ചരക്കുകളെല്ലാം നല്ല ലാഭത്തിൽ വേഗം വെച്ച് തീരാൻ കർത്താവിനോട് പ്രാർത്ഥനയിൽ എന്നും ചേട്ടനും മക്കളും മാത്രമേ മക്കൾ ഉണർന്നില്ലേ ഇല്ല ഒരേഴ് മണിയാകാതെ അവരെഴുന്നേൽക്കില്ല ഗ്രേസി നിന്നോടും മക്കളോടും ഒപ്പം കഴിയുമ്പോഴുള്ള ആനന്ദം അതെനിക്ക് പറഞ്ഞതിക്കാനാവില്ല എന്നും മക്കൾ ഉണർന്നാലേ എനിക്കൊരു ഉമ്മ തരുന്നതാ ഇന്ന് അവരുടെ ഉമ്മ കിട്ടാതെ വേണമല്ലോ പോകാൻ ഉം ആ സാരമില്ല എന്നാ ഞാനറിയട്ടെ ഗ്രേസിന്റെ ചേട്ടനെ കാത്തുകൊള്ളണേ കുറച്ചുകൂടി വേഗത്തിൽ പായിക്കി ഇത്തവണ അവിടെയും ഇവിടെയും തങ്ങാതെ വേഗം നമുക്ക് മടങ്ങണം വീട്ടിലേ ഗ്രീസി വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ് അതേമാനെ കൊച്ചെണ്ണക്ക് എന്തോ വിഷമമുണ്ട് ഹലോ ഹലോ നിങ്ങൾ ആ ആരുത് നിങ്ങൾ അങ്ങോട്ടായിരിക്കും അല്ലേ അതെ ഞാൻ അങ്ങോട്ട് തന്നെയാ നിങ്ങൾ വളരെ നേരത്തെ പുറപ്പെട്ടു തോന്നുന്നല്ലോ ആ പുലച്ചൊക്കെ അതെ നിക്കോളാസിന്റെ അപ്പച്ചന് സുഖം തന്നെയല്ലേ അതെ അതെ അപ്പച്ചു സുഖം തന്നെ ചന്തക്ക് പോകുമ്പോ പലപ്പോഴും ഞങ്ങൾ ഒന്നിച്ചാ പണ്ട് പോയിരുന്നത് ആ നിങ്ങളെ പറ്റി അപ്പച്ചന് ഇടയ്ക്കൊക്കെ പറയാറുണ്ട് നിങ്ങളെപ്പറ്റി വലിയ ബഹുമാനമാ അപ്പച്ചന് ആ ദേ എന്റെ സ്നേഹാന്വേഷണം അദ്ദേഹത്തെ അറിയിക്കണേ അറിയിക്കാൻ കേട്ടോ ഇവാൻ നിങ്ങൾ കണ്ടതന്റെ വലിയ ഭാഗ്യം എനിക്ക് കൊറച്ചേറെ ചരക്കുകൾ നിൽക്കാനുണ്ട് നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം കച്ചവടത്തിലേ എനിക്ക് അത്ര പരിചയം പോരാ അതിനെന്താ എന്നാലാവൊന്ന് സഹായം ചെയ്തു തരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ വളരെ നന്ദി അപ്പൊ നാളെ ഉച്ചയാവില്ലേ നമ്മൾ ചന്തയിലെത്താൻ ആ കുതിരകൾ ഉഷാറാണെങ്കിൽ നാളെ ഉച്ചയ്ക്ക് എത്താൻ കഴിഞ്ഞു അപ്പോൾ രാത്രി നിങ്ങൾ എവിടെയാ തങ്ങാറ് ഞങ്ങൾ സാധാരണ ആ മിഖായേലിന്റെ സത്രത്തിലാ തങ്ങാറ് ആ നിങ്ങൾക്കും അവിടെ തങ്ങാം ശരി ശരി എന്നിട്ട് രാവിലെ അവിടെ നിന്നും നമുക്ക് ഒന്നിച്ച് പുറപ്പെടാം ആ അങ്ങനെയാവട്ടെ ലോന നീ കുതിരകൾക്ക് തീറ്റയൊക്കെ കൊടുത്ത് വണ്ടിക്ക് കെട്ടിക്കോളൂ അപ്പോഴേക്കും ഞാൻ ഇവിടുത്തെ ഇടപാടൊക്കെ തീർത്തിട്ട് വരാം കഴിയുന്നത്ര നേരത്തേ നമുക്ക് ചന്തയിലെത്തണം വിളിക്കണോ അയാൾ നല്ല ഉറക്കമായിരിക്കും പിന്നെ വരട്ടെ നമുക്ക് അയാൾ ചന്തയിൽ വെച്ച് കാണാമല്ലോ അയാളെ കാത്തു നിന്നാലേ എല്ലാ അവതാളത്തിലാകും അങ്ങനെ വണ്ടിക്കാരനും നല്ല ഉറക്കമാണ് ഞാൻ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നേ ഇല്ല ആ നീ പോയി നമ്മുടെ കുതിരകളൊക്കെ ഇട്ട് ഞാൻ പോയി മിഖായി പണം കൊടുത്തിട്ട് വരാം ശരിയമാനെ ലോന പത്തിരുപത്തഞ്ച് പേര് നിർത്താതെ ഓടിയതല്ലേ നമ്മുടെ കുതിരകളെല്ലാം തളർന്നിരിക്കുന്നു ഇനി ഇവറ്റേ കുറച്ച് വിശ്രമിക്കട്ടെ നമുക്ക് ദേ ആ സത്രത്തിന്റെ അടുത്ത് നിർത്താം ശരി ആ എടോ നമുക്ക് കുറച്ച് ചായ ഒക്കെ കുടിച്ചിട്ട് യാത്ര തുടർന്നാലോ നീ ചായ തയ്യാറാക്ക അപ്പോഴേക്കും ഞാൻ എന്റെ ഈ ഗിറ്റാർ ഒന്ന് വായിക്കട്ടെ എത്ര ദിവസമായി ഇതൊന്ന് വായിച്ചിട്ടു ും പോകുന്നതായിരിക്കും എവിടെയെങ്കിലും മോഷണമോ കൊലയോ നടന്നിട്ടുണ്ടാവും അത് ഇങ്ങോട്ടേക്ക് തന്നെയാണല്ലോ വരുന്നത് വരട്ടെ അതിന് നമുക്കെന്താ തന്റെ പേരെന്താണോ ഇവാ തന്റെ നാടെവിടെയാണ് വ്ളാഡിമിർ അല്ല സാർമാർക്ക് ഓരോ കപ്പ് ചൂട് ചായ തരട്ടെ തന്റെ സൽക്കാരം ഞങ്ങൾ പോവുകയാണ് ഞാൻ നിസ്സിലേക്ക് പോകുന്നു താൻ ഇന്നലെ രാത്രി എവിടെയാണ് താമസിച്ചിരുന്നത് മിഖായലിന് സത്രത്തിൽ ചന്തക്ക് വരുമ്പോഴൊക്കെ ഞങ്ങൾ അവിടെയാ താമസിക്കാറ് എന്താ സാർ തന്റെ കൂടെ ആ സത്രത്തിൽ മറ്റൊരാളും റിയാസൻകാരനായ ഒരു നിക്കോളസ് എന്റെ ഒരു സുഹൃത്തിന്റെ മകനാ അവിടെ അടുത്തടുത്ത മുറികളിലാ താമസിച്ചിരുന്നത് അയാൾ അയാളെങ്ങോട്ടേക്ക് പോവുകയായിരുന്നു അയാളും നിസിലേക്കാ പോരുമ്പോൾ താൻ അയാളെ കണ്ടില്ലേ ില്ല സന്ധ്യക്ക് സത്രത്തിലെത്തി ഞങ്ങൾ രണ്ടാളും ഓരോ ചായ പൊടിച്ച് പിരിഞ്ഞതാ അതിനുശേഷം പിന്നെ കണ്ടിട്ടില്ല ഞാൻ പുലർച്ചയ്ക്കേ പുറപ്പെട്ടു അതെന്താ പോരുമ്പോൾ താൻ വിളിക്കാതിരുന്നത് അയാളും തന്നെ പോലെ പോകുന്നത് സൂര്യൻ ഉദിക്കും മുമ്പ് യാത്ര തുടങ്ങാനാ എനിക്കിഷ്ടം ഒരുപക്ഷെ പുലർച്ചെ അയാൾ നല്ല ഉറക്കമായിരിക്കും ശല്യം ചെയ്യേണ്ടാന്ന് തോന്നി പിന്നെ ചന്തയിൽ വെച്ച് കാണാമല്ലോ അതുകൊണ്ട് വിളിച്ചില്ല ഈ വണ്ടിയിലുള്ളതെല്ലാം തന്റെ ചരക്കുകൾ തന്നെയാണോ അതെ എന്താ സാർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് സ്വന്തം വ്യാപാരത്തിൽ പോകുന്നവനാ ഞാൻ എന്നെ ഈ വിധം ചോദ്യം ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല ഞാൻ ഇവിടത്തെ പോലീസ് ഇൻസ്പെക്ടറാണ് ഇന്നലെ രാത്രി തന്റെ കൂടെ ഉണ്ടായിരുന്ന ആ നിക്കോളസ് കൊല്ലപ്പെട്ടിരിക്കുന്നു നിങ്ങളെയാണ് ഞങ്ങൾക്ക് സംശയം കോൺസ്റ്റബിൾ നിങ്ങൾ ഇയാളുടെ വണ്ടി ഒന്ന് സെർച്ച് ചെയ്യൂർ ഞാൻ ആരെയും കൊന്നിട്ടില്ല രാത്രി ഉറങ്ങാൻ കിടക്കുന്നവരെ താൻ അയാളുമായി സംസാരിച്ചു കണ്ടവരുണ്ട് നിന്ന് ആരെങ്കിലും വന്ന് ഈ കൃത്യം ചെയ്യാൻ യാതൊരു സാധ്യതയുമില്ല സാർ ഞങ്ങൾ വളരെ നേരം സംസാരിച്ചിരുന്നു എന്ന് സത്യമാണ് പക്ഷെ ഞാനല്ല നിക്കോളസിന് കൊന്നത് എനിക്ക് എനിക്ക് അയാളെ കൊല്ലേണ്ട ഒരു ആവശ്യവുമില്ല ഞങ്ങൾ തമ്മിൽ ഒരു ശത്രുതയുമില്ല അയാളുടെ കയ്യിൽ നല്ലൊരു തുക കാണുമല്ലോ അത് തട്ടിയെടുക്കാനല്ലേ താൻ അയാളെ കൊന്നത് സാർ സാർ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്റെ കയ്യിലുള്ളത് ആകെ എണ്ണായിരം രൂപയാണ് അത് എന്റെ സ്വന്തം പണമാണ് മറ്റൊരാളുടെ പണം തട്ടിയെടുക്കേണ്ട ആവശ്യം എനിക്കില്ല ഒരു കഠാര ഇയാളുടെ ചരക്കുകൾക്കിടയിൽ നിന്നും കിട്ടിയതാണ് ഇതിൽ അപ്പോൾ ഞങ്ങളുടെ സംശയം ശരിയായിരുന്നു അല്ലേ താനല്ലേ അയാളെ കൊന്നത് ഇതെന്റെ കഠാരയല്ല ഞാനല്ല ഞാനല്ല അയാളെ കൊന്നത് പിന്നെയും കള്ളം പറയുന്നോടാ റാസ്കൾ താനല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ കഠാര അയാളെ വണ്ടിയിൽ നിന്നും കിട്ടിയത് എനിക്കൊന്നും അറിയില്ല സാർ ഞാൻ നിരപരാധിയാണ് ഞാൻ ആരെയും കൊന്നിട്ടില്ല എന്നെ വിശ്വസിക്കണം ഞാൻ ആരെയും കൊന്നിട്ടില്ല ഇത് പരീക്ഷണമാണ് കോൺസ്റ്റബിൾ ഇയാളെ വെക്കൂ കയ്യിലെ പണവും വണ്ടിയിലെ ചരക്കുകളും കണ്ടുകെട്ടണം ഇയാളുടെ വണ്ടിക്കാരനെ വിട്ടേക്കോ അയാൾ രാത്രി മുഴുവനും വണ്ടിയിൽ തന്നെയാണ് കിടന്നിരുന്നതെന്ന് അവിടെ ഉണ്ടായിരുന്നവർ മൊഴി വന്നിട്ടുണ്ട് വണ്ടി എന്റെ യമാൻ നിരപരാധിയാണ് എന്റെ യജമാനത്തി എങ്ങനെ സഹിക്കൂ പഴക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെയും കൊണ്ട് കൊച്ചമ്മീ എന്തു ചെയ്യൂ എങ്ങനെയാണ് ഞാൻ ഈ വിവരം അവരെ അറിയിക്കുക ഇത് സഹിക്കാനുള്ള ശക്തി അവർക്ക് നൽകണേ കർത്താവേ എന്താ ലോന നീ വല്ലാതെ എന്താ നിങ്ങൾ ഇത്ര പെട്ടെന്ന് എന്താ കാര്യം അദ്ദേഹം എവിടെ നീ കാര്യം പറ നിന്റെ യജമാനൻ യജമാനെവിടെ പണ്ടത്തെ പോലെ കുടിച്ചു ലെക്ക് കിട്ട് ആരെങ്കിലും വഴക്കിട്ടോ ഇല്ല പിന്നെ പിന്നെ ഈ മനുഷ്യനെ തീ തെറ്റിക്കാതെ ഉണ്ടായ കാര്യം പറമാൻ ഒരാളെ കൊന്നുപോലും മടങ്ങി വരുന്നതും സംഭവിക്കുന്നു മനസ്സിലാവുമ്പോൾ അവർ മാന വിട്ടയക്കും തീർച്ചാണെന്ന് അറിയില്ലേ അതവൻ ഇനി വാക്കണമെങ്കിൽ കുറച്ച് കാക്കേണ്ടി വരുമെന്ന് മാത്രം നിനക്കെന്താ കണ്ണു കണ്ണു തുറക്ക് തുറക്ക് ഞാൻ വല്ലാതെ പോയി ചേട്ടാ ഒന്നുമില്ല പെട്ടെന്ന് ചേട്ടനെ ഈ വേഷത്തിൽ കണ്ടപ്പോ എനിക്ക് ചെറിയൊരു തലകർക്കം പോലെ അത്രയുള്ളൂ അങ്ങനെ കാണാനുള്ള അനുവാദം കിട്ടാൻ ഞാൻ എന്തു മാത്രം വിഷമിച്ചെന്നോ നിന്നെയും മക്കളെയും പിരിഞ്ഞിരിക്കേണ്ടി വന്നല്ലോ എനിക്ക് എനിക്ക് സഹിക്കാനാവുന്നില്ല ഞങ്ങളെ വരുത്തു ഒറ്റപ്പെടുത്തി ആ ലോന മാത്രമാണ് ഞങ്ങൾക്ക് ആകെ ഒരു സഹായത്തിനുള്ളത് അവനും കൂടെ ഇല്ലാതിരുന്നെങ്കിൽ നമുക്ക് സമർപ്പിക്കണം അതൊക്കെ ഞാൻ മുമ്പേ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു പക്ഷേ അത് ചക്രവർത്തി തള്ളിക്കളയാണ് പോയല്ലോ ഇനി ഇനി എന്താ ചെയ്യുക ചേട്ടൻ അന്ന് യാത്ര പുറപ്പെടുമ്പോ ഞാൻ അങ്ങേ അങ്ങിയത് അതെ അന്ന് ഞാൻ നിന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു ചേട്ടാ എന്നോടെങ്കിലും സത്യം തുറന്നു പറയൂ ചേട്ടൻ തന്നെയാണോ അത് ചെയ്തത് എന്നെ എന്നെ നീയും വിശ്വസിക്കുമെന്ന ഞാൻ കരുതിയിരുന്നത് നീയും മറ്റുള്ളവരെ പോലെ എന്നെ ഇനി ഇനി എനിക്ക് ജീവിക്കണ്ട സംസാരിച്ചത് മതി നിങ്ങൾക്ക് അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു ആ അമ്മയും മക്കളും പോവാം പ്രതിയുടെ മേൽ ചുമത്തിയ കുറ്റം ശരിയാണെന്ന് പ്രോസിക്യൂഷൻ സംശയാതീതമായി തെളിയിച്ചിരിക്കുന്നു നീചമായ ഒരു കൊലപാതകമാണ് പ്രതി നടത്തിയിട്ടുള്ളതെന്ന് ഈ കോടതിക്ക് ബോധ്യമായിരിക്കുന്നു ആയതിനാൽ റിയാസൻകാരനായ നിക്കോളോസ് എന്ന വ്യാപാരിയെ കൊന്ന് അദ്ദേഹത്തിന്റെ ഇരുപതിനായിരം റൂപൾ മോഷ്ടിച്ച കുറ്റത്തിന് വ്ളാഡിമീറുകാരനായ ഇവാൻ അക്സ്നോ എന്ന പ്രതിക്ക് ഈ കോടതി നൂറ്റിയൊന്ന് ചാട്ടവാറടി ശിക്ഷ നൽകുവാനും ജീവപര്യന്തം സൈബീരിയയിലേക്ക് നാടുകടത്തുവാനും വിധിച്ചിരിക്കുന്നു അല്ല ചേട്ടാ ഇതെന്ത് പറ്റി ഞാൻ അലക്കാൻ പോകുമ്പോൾ ഇരുന്ന ഇരിപ്പാണല്ലോ ഏ കണ്ണല്ല നിറഞ്ഞിരിക്കുന്നല്ലോ ഞാനല്ല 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 കൊന്നത് എന്താ ചേട്ടാ എന്താ ഇത് ആ ഹൗസേ പോടോ ഞാൻ ഞാൻ പഴയ കാര്യങ്ങളൊക്കെ അങ്ങനെ ഓർത്തി അതെ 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 ചേട്ടൻ എപ്പോഴും പഴയ കാര്യങ്ങൾ തന്നെ ഓർത്ത് വിഷമിച്ചിട്ട് എന്താ കാര്യം പിന്നെ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി ഒരു കൂട്ടം പുതിയ പുള്ളികൾ വന്നിട്ടുണ്ട് വൈകുന്നേരം അവരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടണം നിങ്ങളെല്ലാം നിങ്ങളുടെ കഥകൾ പറഞ്ഞല്ലോ ഇനി ഞാൻ എന്റെ കഥ പറയാം എന്റെ പേര് മക്കാർ സെമ്യോണിച്ച് സത്യം പറഞ്ഞ ഒരു നിസ്സാര കുറ്റത്തിനാണ് അവരെന്നെ ഇവിടെ കൊണ്ടിട്ടത് റോഡിലുണ്ടായിരുന്ന ഒരു കുതിര വണ്ടിയിൽ നിന്നും കുതിരയെ അഴിച്ചതാണ് ഞാൻ ചെയ്ത തെറ്റ് അതിനവർ എന്നെ മോഷണക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു സത്യം പറഞ്ഞാലേ വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഞാനിവിടെ എത്തേണ്ടതായിരുന്നു ജീവപര്യന്തം തന്നെ ലഭിക്കേണ്ട ഒരു കുറ്റമാണ് ഞാൻ അന്ന് ചെയ്തിരുന്നത് പക്ഷേ അന്ന് ഞാൻ പിടിക്കപ്പെട്ടില്ല അല്ല ന്തോ ഒന്നും മിണ്ടാതിരിക്കുന്നത് ഓ ഞാൻ എന്തു പറയാൻ ചേട്ടൻ എങ്ങനെയാ ആരോടും അധികം സംസാരിക്കാറില്ല ചിരിയും തമാശയുമില്ല ജയിലധികാരികൾക്ക് പോലും ചേട്ടനാ വലിയ ബഹുമാനാ കേട്ടോ അപ്പോ ഞാനും ഇങ്ങനെ അനുസരിക്കേണ്ടി വരും അല്ലേ ആയിക്കോട്ടെ ആയിക്കോട്ടെ അല്ല നിങ്ങളുടെ നാട് എവിടെയാണ് ഞാൻ വ്ളാഡിമീർകാരനാണ് സെമ്യൂണിച്ച് പറയൂ നിങ്ങൾക്ക് അവിടുത്തെ വ്യാപാരി അക്സിനോവിന്റെ കുടുംബത്തെ അറിയാവോ അവർ അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ അറിയുമോന്നോ അസലായി അവരറിയാത്തവരായി ആ നാട്ടിൽ അഹാര ഉള്ളത് ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരല്ലേ അവർ പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം അവരുടെ അപ്പച്ചനും നമ്മളെ പോലെ ഒരു പാവിയാ അങ്ങേര് ഇപ്പോഴും ചെയ്ലില്ല അല്ല അത് പറഞ്ഞില്ലല്ലോ കാർണോർ ഇങ്ങനെയാ ഇവിടെ എത്തിയത് ഞാൻ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷയായി കഴിഞ്ഞ ഇരുപത്തിയാറ് കൊല്ലമായി ഈ നരകത്തിൽ കാർണോര് ഇത്ര വലിയ എന്തു പാപമാ ചെയ്തത് എല്ലാം എല്ലാം ഞാൻ അർഹിക്കുന്നു ചേട്ടൻറെ വല്ലാത്തൊരു വിധിയാണ് ചെയ്യാത്ത കുറ്റത്തിനാണ് ചേട്ടൻ ശിക്ഷ അനുഭവിക്കുന്നത് അന്ന് ിൽ ചന്തക്ക് പോയപ്പോൾ പരിചയക്കാരനായ നിക്കോളസിനെ കൊന്ന് ഇരുപതിനായിരം റൂബിൾ മോഷ്ടിച്ചു എന്ന കുറ്റത്തിനാണ് വിചാരണ കോടതി നൂറ്റൊന്ന് ചാട്ടവാറടിക്കും ജീവപര്യന്തം തടവിനും ശിക്ഷിച്ചത് പോലീസ് വണ്ടിയിൽ നിന്നും ചോര പുരണ്ട ഒരു കത്തി കണ്ടെടുക്കുകയും ചെയ്തു ഒരുപക്ഷെ ഇയാൾക്കറിയാമായിരിക്കാം നിക്കോളസിനെ കൊന്നത് ആരാണെന്ന് അമ്മക്കാർ ഒരുപക്ഷെ നിക്കോളസിന് കൊന്നത് ആരാണെന്ന് നിങ്ങൾ കേട്ടുകാണു അല്ല ചോദിക്കാൻ എന്തിരിക്കുന്നു ആരുടെ ബാഗിൽ നിന്നാണോ കത്തി കിട്ടിയത് അയാൾ തന്നെയാണ് കൊലയാളി നിങ്ങളുടെ തലക്കടിയിലുള്ള ബാഗിൽ വേറെ ഒരാൾക്ക് എങ്ങനെയാണ് കത്തി കൊണ്ടുവെക്കാൻ കഴിയുക അത് നിങ്ങളെ തീർച്ചയായും ഉണർത്തുമായിരുന്നില്ലേ അതെ നിക്കോളാസിനെ കൊന്നത് ഇവൻ തന്നെ സംശയമില്ല എന്റെ ജീവിതം തകർത്ത നീചൻ ഭാര്യയോടും മക്കളോടും ഒപ്പം സന്തോഷത്തോടെ കഴിയേണ്ട എന്നെ ഇവിടെ എത്തിച്ച ഈ ദുഷ്ടനോട് ഞാൻ എങ്ങനെയാണ് പ്രതികാരം ചെയ്യേണ്ടത് എന്റെ ജീവിതം തകർത്തവനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല ആരെങ്കിലും ദൈവാലയത്തെ അശുദ്ധമാക്കുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവനെ ദൈവം നശിപ്പിക്കും കേട്ടില്ലേ ആരാണെന്ന് ഇത് ഞാനാണ് ഒച്ച ഉണ്ടാക്കരുത് ഇങ്ങോട്ട് ഓഹോ നീയോ ഞാൻ ഇവിടെ ഒരു തുരങ്കം ഉണ്ടാക്കുകയാണ് ഇതിലെ മണ്ണെല്ലാം എന്റെ ബൂട്ടിൽ നിറച്ച്

എന്റെ ഞാൻ ഭയക്കില്ല മുന്നിൽ ും നിങ്ങളെയെല്ലാം ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായി കാണും എന്ന് കരുതുന്നു പറയൂ ആർക്കാണ് ഇവിടെ നിന്ന് രക്ഷപ്പെടേണ്ടത് ആരാണ് ഈ തുരങ്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല സർ നിനക്കോ നിനക്കറിയില്ലേ ഞാനല്ല സാർ എനിക്കറിയില്ല സാർ ആരാണ് നിങ്ങളൊരു സത്യസന്ധനാണെന്ന് എനിക്കറിയാം അതുകൊണ്ട് നിങ്ങളെങ്കിലും ആരാണ് ഇതിന്റെ പിന്നിൽ എന്റെ ജീവിതം നശിപ്പിച്ചവനാണിവൻ ഞാൻ എന്തിനെ രക്ഷിക്കണം എന്റെ പ്രതികാരം തീർക്കാൻ പറ്റിയ അവസരം ഞാൻ അനുഭവിച്ച ദുരിതങ്ങൾക്ക് പകരം ഇവനും അനുഭവിക്കണം ദൈവമേ ഒരുപക്ഷെ ഇവനെ പറ്റിയുള്ള എന്റെ സംശയം തെറ്റാണെങ്കിലോ ചിലപ്പോ നിക്കാളസിനെ കൊന്നത് ഇവനായിരിക്കില്ല ഇതിനെല്ലാം ഉപരി ഇയാളെ ശിക്ഷിപ്പിച്ചത് കൊണ്ട് എന്താണ് നേട്ടം വേണ്ട വേണ്ട അവനെ കൊടുക്കണ്ട ഓൾഡ് മാൻ നിങ്ങൾ സത്യം പറയൂ ആരാണ് ആ ചുമരന്റെ താഴെ തിരങ്കമുണ്ടാക്കിക്കൊണ്ടിരുന്നത് സർ ക്ഷമിക്കണം എനിക്ക് എനിക്കത് പറയാനാവില്ല നിങ്ങളെ കൊണ്ട് പറയിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല എന്നാലും ഞാനത് ചെയ്യുന്നില്ല പൊറുക്കണം ശരി ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം അന്ന് അവന് കിട്ടുന്ന ശിക്ഷ കടുത്തതായിരിക്കും ആരാണത് ഈ പാതിരാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന എന്റെ കാരിൽ വന്ന് പിടിച്ചിരിക്കുന്നത് ആരാ നീയോ നീയോ മുമ്പിൽ നിന്ന് ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഈ വണ്ടി മിച്ച് എനിക്ക് എനിക്ക് മാപ്പ് തരും മാപ്പോ നിനക്ക് ഞാൻ എന്തിന് മാപ്പ് നൽകണം ഞാൻ നിനക്ക് മാപ്പ് നൽകാൻ ആ കച്ചവടക്കാരനെ കൊന്നത് ഞാനായിരുന്നു അയാളെ കൊന്നിട്ട് കത്തി ആരും കാണാതെ നിങ്ങളുടെ ബാഗിൽ വെച്ചു നിങ്ങളെയും കൊല്ലാൻ ഉദ്ദേശിച്ചതായിരുന്നു അപ്പോഴേക്കും പുറത്തു നിന്നും ഒരൊച്ച കേട്ടത് കാരണം ജനലിലൂടെ ഞാൻ രക്ഷപ്പെട്ടു എനിക്ക് മാപ്പ് തരൂ ദൈവത്തെ ഓർത്ത് ഇവാൻ ഞാൻ ഈ സത്യം പോലീസിനോട് ഏറ്റുപറയാൻ തീരുമാനിച്ചിരിക്കുന്നു സത്യം അറിയുമ്പോൾ അവർ നിങ്ങളെ മോചിപ്പിക്കും വൈകാതെ നിങ്ങൾക്ക് ഭാര്യയോടും മക്കളോടുമൊത്ത് സുഖമായി കഴിയാം പറയാൻ എളുപ്പമാണ് എന്റെ ഭാര്യ മരിച്ചു മക്കൾക്കാണെങ്കിൽ എന്നെ ഓർമ്മ പോലും കാണില്ല മരണത്തിലേക്കല്ലാതെ മറ്റൊരിടത്തും എനിക്കിനി പോവാനില്ല അങ്ങ് ഈ മഹാഭാപിക്കും മാപ്പനയിൽക്കില്ലേ അങ്ങയോട് മഹാപാതകം ചെയ്തവനായിട്ടും അങ് എന്നോട് ദയവ് കാണിച്ചു ജയിലർ ചോദിച്ചപ്പോൾ സത്യം പറയാതെ എന്നെ രക്ഷിച്ചു ഞാൻ ചെയ്ത കുറ്റത്തിന് ഏത് കൊടിയ ശിക്ഷ കിട്ടിയാലും മതിയാവില്ല നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കാൻ നമുക്കൊന്നിച്ച് ഈശ്വരനോട് പ്രാർത്ഥിക്കാം തീർത്തും നിരപരാധിയായിട്ടും അത് വെളിവാകാൻ വൈകിയത് കാരണം ഇവിടെ കിടന്ന് ജീവിതത്തിന്റെ മുക്കാൽ പങ്കും തീർക്കേണ്ടി വന്നു മക്കർ സെമ്യോണിച്ചന്റെ കുറ്റസമ്മതം കൊണ്ട് അക്സിനോവിന് ഒരു ഗുണവും ഉണ്ടായില്ല അയാളെ മോചിപ്പിച്ചുകൊണ്ടുള്ള സാർ ചക്രവർത്തിയുടെ ഉത്തരവ് ഞങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേക്കും അക്സിനോവ് ഈ ലോകത്തിനോട് വിട പറഞ്ഞു കഴിഞ്ഞിരുന്നു ദൈവമേ അദ്ദേഹത്തിന്റെ ദുർവിധി മറ്റാർക്കും ഉണ്ടാകരുത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി മോചനം ലിയോ ടോൾസ്റ്റോയുടെ കഥയുടെ റേഡിയോ ആവിഷ്കാരം സമാപിക്കുന്നു റേഡിയോ രൂപരചന യു രമേശൻ ചിറക്കൻ സംവിധാനം സി കൃഷ്ണകുമാറും കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും യുവാൻ ആക്സിനോവ് നിലമ്പൂർ മണി നിക്കോളസ് വ്യാപാരി എം എസ് മണി ലോന എ ജെ ആന്റണി ഔസെപ്പ് പുരുഷോത്തമൻ കോട്ടയം മക്കർ സെമ്യോണിച്ച് വി അജയ്കുമാർ ഇൻസ്പെക്ടർ വി കെ ഭാസ്കരൻ കോൺസ്റ്റബിൾ ബാലൻ നെടുങ്ങാടി ജഡ്ജ് ഫിലിപ്പ് മറ്റം വാർഡൻ ബാലൻ നായർ പള്ളിപ്പാട്ട് ഗ്രേസി ജസമ്മ അഗസ്റ്റിൻ